ചെങ്ങളായി കൺസ്ട്രക്ഷൻസ് ആർക്കിടെക്ചർ ആൻഡ് എഞ്ചിനീയേഴ്സ് Sreekandapuram bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
ഈ സ്ഥാപനം ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അതുപോലെ നഗരസഭയെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യസ്തങ്ങളായ ഒരുപാട് തലങ്ങളിൽ ജീവിച്ചു പോരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സഹായകമായ രീതിയിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുത്ത് സാധാരണ ജനങ്ങൾക്കും എല്ലാ പാവപ്പെട്ടവർക്കും എല്ലാം ആശ്രയ കേന്ദ്രമായിട്ട് ഇത് മാറട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.
ചെങ്ങളായി കൺസ്ട്രക്ഷൻ ആർക്കിടെക്ചർ ആൻഡ് എഞ്ചിനീയേഴ്സ് Sreekandapuram bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ, മുൻ ശബരിമല മേൽശാന്തി ജയരാമൻ നമ്പൂതിരി, sreekandapuram ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് സലാവുദ്ദീൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രാജീവൻ, കമലാവതി കെ ആർ, കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ, ദാക്ഷായണി അമ്മ, വിമല എം കെ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം വരെയുള്ള പ്രവൃത്തികൾക്ക് അൻപത് ശതമാനം വരെയുള്ള സർവീസ് ചാർജ് ഇളവ് നൽകുമെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു. Plan and designing, estimate and valuation, supervision and construction, interior work, three D work കൂടാതെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ കെട്ടിടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ പ്രവൃത്തികളും ചെയ്തു നൽകുന്നു. സെൽഫ് സർട്ടിഫിക്കറ്റ് മുഖാന്തരം കെട്ടിട നിർമ്മാണാനുമതി കാലതാമസം കൂടാതെ നേടിത്തരുന്നതും ചെങ്ങളായി കൺസ്ട്രക്ഷന്റെ പ്രത്യേകതയാണ്.